അമേരിക്കയുടെ അതിനൂതനമായ യുദ്ധവിമാനങ്ങളിലൊന്നായ F-35 വിമാനങ്ങൾ Saudi Arabia ക്ക് വിൽക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇൻ്റെ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നതാണ്. ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ F-35 വിമാനങ്ങൾ വളരെ അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമേ അമേരിക്ക വിറ്റിട്ടുള്ളൂ. അവയിൽ പ്രത്യേകിച്ചിട്ടും ലിബറൽ ജനാധിപത്യ രാജ്യങ്ങളാണ് ഇതുവരെ ഈ F-35 club മെമ്പർമാരായ രാജ്യങ്ങൾ. ജനാധിപത്യമല്ലാത്ത ഒരു രാജ്യത്തിനും ഇതുവരെ അമേരിക്ക F-35 വിമാനങ്ങൾ വിൽ വിറ്റിട്ടുണ്ടായിരുന്നില്ല. Saudi Arabia നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു രാജഭരണ രാജ്യമാണ്. ഒരർത്ഥത്തിൽ ഒരു അതൊരു അതോറിറ്റേറിയൻ രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്തിന് ആണ് F-35 വിമാനം, യുദ്ധവിമാനങ്ങൾ വിൽക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. അതാണ് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു ചുവടുമാറ്റമാണ്, അമേരിക്കയുടെ ചുവടുമാറ്റമാണ് ഈ തീരുമാനം എന്ന് പൊതുവിൽ ഈ സ്ട്രാറ്റജിക് അഫയേഴ്സ് ഒക്കെ നിരീക്ഷിക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. Israel ഇന് കഴിഞ്ഞ അമ്പത് വർഷം അമേരിക്ക കൊടുത്തിരുന്ന ഒരു അഡ്വാൻറ്റേജ് അത് ഭാഗികമായെങ്കിലും ഈ തീരുമാനത്തോടെ ഇല്ലാതാവുന്നു എന്നതാണ് ഒരു വസ്തുത. അതെന്താണെന്ന് വിശ വിശദീകരിക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി ആറിലാണ് അമേരിക്കയുടെ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനി F-35 എന്ന യുദ്ധവിമാനം വികസിപ്പിക്കുന്നത്. വളരെ സ്റ്റേ സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസൊക്കെയുള്ള, എന്ന് വെച്ചാൽ ശത്രു രാജ്യങ്ങൾക്ക് മനസ്സില അറിയാൻ പറ്റാത്ത വിധം ശത്രു രാജ്യങ്ങളുടെ എയർ സ്പേസിലേക്ക് കടക്കാൻ പറ്റുന്ന ഒരു വിമാനം, യുദ്ധവിമാനമാണ് F-35. അതിൻ്റെ ടെക്നോളജി അതാണ്. വളരെ കട്ടിങ് എഡ്ജ് ടെക്നോളജിയുള്ള ഒരു യുദ്ധവിമാനമാണ് F thirty five.
അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക വളരെ അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമേ ഈ F-35 വിമാനങ്ങൾ വിറ്റിരുന്നുള്ളൂ. അത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് ആ രാജ്യങ്ങളെല്ലാം ജനാധിപത്യ രാജ്യങ്ങളാണ്, അമേരിക്കയുമായി അടുത്ത സഖ്യബന്ധമുള്ള രാജ്യമാണ് രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റൊമാനിയയാണ് ഈ F-35 ക്ലബിൽ മെമ്പറാവുന്നത്. Saudi Arabia ഇപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ രാജ്യം ആവുകയാണ് ഈ F-35 ക്ലബിൽ അംഗത്വം നേടുന്ന. എന്നുവെച്ചാൽ അങ്ങനെ വിൽക്കാനുള്ള തീരുമാനമാണ്. അതിൻ്റെ നിർമ്മാണം മറ്റേ കഴിയുമ്പോൾ ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് സപ്ലൈ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ. അതിനിടയിൽ പലതും സംഭവിക്കാം. ട്രംപിൻ്റെ കാലാവധി തീരാം. ഒരു പക്ഷേ അടുത്ത വരുന്ന അടുത്ത അമേരിക്കൻ ഭരണകൂടം ഈ തീരുമാനത്തെ മാറ്റിയേക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്നത്തെ നിലയിൽ അങ്ങനൊരു തീരുമാനം ഒരു വലിയ ചുവടുമാറ്റം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ വിശ്വസ്തരായ അമേരിക്കയുടെ വിശ്വസ്തരായ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ F-35 വിമാനം വിറ്റിരുന്നുള്ളൂ. അത് ബ്രിട്ടൻ, അതുപോലെ Canada, Australia, Germany, Italy, Netherlands, Norway, Belgium, Switzerland, Poland, check Republic, Greece, Romania, പിന്നെ സൗത്ത് കൊറിയ, ജപ്പാൻ, പിന്നെ Israel. അങ്ങനെ ഒരു ഇരുപത് രാജ്യങ്ങൾക്കാണ് ഇതുവരെ ഈ മെമ്പർഷിപ്പ്, ക്ലബ് മെമ്പർഷിപ്പ് അമേരിക്ക നൽകിയിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിന യുദ്ധം, ആ യുദ്ധത്തിൽ സത്യത്തിൽ ആ യുദ്ധത്തോടു കൂടിയാണ് അമേരിക്ക വളരെ പ്രകടമായി തന്നെ Israel അനുകൂല നിലപാട് എടുക്കാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് അങ്ങനൊരു നിലപാട് ഇല്ലെന്നല്ല, പക്ഷേ ഒരു കൊച്ചു രാജ്യം, ജനാധിപത്യ രാജ്യത്തെ ചുറ്റുമുള്ള ശത്രുക്കൾ ഭീഷണിയാകുന്ന ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമേരിക്ക അതിൻ്റെ പോളിസിയിലൊരു മാറ്റം വരുത്തുകയുണ്ടായി. എന്നുവെച്ചാൽ അന്ന് തൊട്ടാണ് ആ മാറ്റത്തിൻ്റെ തുടക്കം ആരംഭിക്കുന്നത്. ആ പോളിസി അറിയപ്പെടുന്നത് Qualitative Military Edge for Israel എന്നാണ്. അതായത് Israel ഇന് സൈനികമായി ഗുണപരമായ ഒരു ഒരു അഡ്വാൻറ്റേജ്, ഒരു എഡ്ജ് നൽകുന്ന പോളിസി. ആ പോളിസി പ്രകാരം അമേരിക്ക ഉറപ്പുവരുത്തുന്നത് Israel ഇന് എപ്പോഴും സൈനികമായിട്ടുള്ള ഒരു എഡ്ജ്, Qualitative Edge ഉണ്ടാകും എന്ന് അമേരിക്ക ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ആ പ്രദേശത്തുള്ള മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ നൽകുകയുള്ളൂ എന്നതാണ് ആ policy, Q M E policy. അതുപ്രകാരമാണ് Saudi അറേബ്യക്കും അതുപോലെ ഈജിപ്തിനൊക്കെ എഫ് ഫിഫ്റ്റീൻ, എഫ് സിക്സ്റ്റീൻ എന്നീ വിമാനങ്ങൾ നൽകിയിരുന്നു, വിറ്റിരുന്നു. പക്ഷേ അപ്പോഴും അതിൻ്റെ ഒരു ഡീഗ്രേഡഡ് മോഡൽസ് മാത്രമാണ് അമേരിക്ക ഈ രാജ്യങ്ങൾക്ക്, സൗദി സൗദി അറേബ്യക്കും ഈജിപ്തിനും വിറ്റിരുന്നുള്ളൂ. രണ്ടായിരത്തി എട്ടിൽ അമേരിക്കൻ കോൺഗ്രസ് അങ്ങനെ ഒരു നിയമം തന്നെ പാസ്സാക്കി. ആ നിയമപ്രകാരം അമേരിക്കൻ പ്രസിഡന്റ് എപ്പോഴും Israel ഇനുള്ള മിലിറ്ററി സുപ്പീരിയോറിറ്റി അസസ് ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നതാണ്. അതൊരു മാൻഡേറ്ററിയാണ് ആ നിയമപ്രകാരം. ആ ഒരു ക്യു എം ഇ പോളിസി ഒരു കോൺസെൻസസ് ആണ് ഏതാണ്ട് ഇല്ലാതായി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിന് അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യക്ക് F-35 വിമാനങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചത്. സൗദി അറേബ്യക്ക് F-35 വിമാനങ്ങൾ കിട്ടുമ്പോൾ ഈ Israel ഇൻ്റെ Q M E qualitative military edge ഇല്ലാതാവും എന്ന ആശങ്കക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം സൗദി അറേബ്യക്ക് Israel ഇൻ്റെ മായി ഉള്ള സൈനിക ശക്തിയുടെ കാര്യത്തിൽ സൗദി അറേബ്യക്ക് Israel ഇൻ്റെ അടുത്തെത്തണമെങ്കിൽ പോലും ഈ F-35 വിമാനങ്ങൾ മാത്രം പോരാ, മറ്റ് പലതും ആവശ്യമാണ്. അതൊക്കെ സൗദി അറേബ്യക്ക് ഉണ്ടാകും, എല്ലാം ഉണ്ട് എന്നൊക്കെ കരുതാൻ ഇന്നത്തെ അവസ്ഥയിൽ പറ്റില്ല. പക്ഷേ ഈ എയർഫോഴ്സിൻ്റെ കാര്യത്തിൽ, അതായത് ആകാശത്തുള്ള നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ Israel ഇനുള്ള ആ ഒരു എഡ്ജ് ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട് സൗദി അറേബ്യക്ക് F-35 വിമാനങ്ങൾ കിട്ടുന്നതോടുകൂടി. അതാണ് Israel ഇൻ്റെ ആശങ്കയും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ അന്ന് പ്രസിഡന്റ് ട്രംപായിരുന്നു. ട്രംപ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന് F-35 വിമാനങ്ങൾ വിൽക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. അന്നും Israel ഇന് ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഒരു പരിധിവരെ ആ ആശങ്കയെ നേർപ്പിച്ചത് യു എ ഇ അബ്രഹാം ഉടമ്പടിയിൽ അംഗമാവുന്നു, അംഗമായി എന്ന കാര്യമാണ്. അതുകൊണ്ടാണ് യു എ ഇയെ യു എ ഇക്ക് F-35 വിമാനങ്ങൾ നൽകാനുള്ള തീരുമാനത്തെ Israel വലിയ എന്താണ് പ്രതിഷേധമൊന്നുമില്ലാതെ സ്വീകരിച്ചത്. എന്നാൽ Israel ആഗ്രഹിച്ചതുപോലെ തന്നെ യു എ ഇക്ക് അമേരിക്ക F-35 വിമാനം വിറ്റില്ല. അത് വലിയ ആശ്വാസമായിരുന്നു Israel ഇനെ സംബന്ധിച്ചിടത്തോളം. Israel ഇന് എപ്പോഴും ആ മേഖലയിൽ ഒരു Qualitative Military Edge ഉണ്ടാകണം എന്നുള്ള അമേരിക്കയുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റിൽ വെള്ളം ചേർക്കുന്നു എന്നതാണ് ആശങ്ക. അത് മറ്റു പലതിലേക്കും വന്നേക്കാം എന്ന ഒരു പേടിയും Israel ഇന് ഉണ്ടാവുന്നുണ്ടാവാം. സൗദി അറേബ്യക്ക് അമേരിക്ക F-35 വിമാനങ്ങൾ നൽകാൻ തീരുമാനിക്കുമ്പോൾ വേണമെങ്കിൽ ഒരു നിബന്ധന വെക്കാമായിരുന്നു. അതായത് ഇതിന് പകരമായിട്ട് Saudi Arabia അബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെക്കണം എന്ന ഒരു നിബന്ധന. പക്ഷെ അതുണ്ടായില്ല. അതാണ് ഒരല്പം ആശങ്കയുണ്ടാക്കുന്നത്. ഒരു പക്ഷേ ട്രംപിനെ സ്വാധീനിച്ചത് ഒരു trillion dollar അമേരിക്കയിൽ നിക്ഷേപിക്കാമെന്ന Muhammad bin സൽമാന്റെ ആ വാഗ്ദാനമായിരിക്കാം.
But six hundred billion dollars in the United States. And today I said, any way you can up that? And he said, I'm going to up that to one trillion dollars. So he's investing one trillion dollars into the United States.
ഈ ഒരു ട്രില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന വാഗ്ദാനം കേട്ടപ്പോൾ ഒരുപക്ഷെ Donald Trump അമേരിക്കയുടെ പരമ്പരാഗത നയം മാറ്റി എന്ന് മനസ്സിലാക്കാം. എന്തിനാണ് സൗദി അറേബ്യക്ക് ഇപ്പോൾ ഈ F-35 വിമാനം ആവശ്യമുള്ളത് എന്ന ചോദ്യവും ചോദിക്കാവുന്നതാണ്. കാരണം പരമ്പരാഗതമായി നോക്കിയാൽ സൗദി അറേബ്യയുടെ ഒരു ശത്രു രാജ്യമെന്ന് പറയാവുന്നത് ഇറാനാണ്, ഷിയ ഇറാനാണ്. Saudi Arabia ഒരു സുന്നി രാജ്യമാണ്. ഇന്ന് Israel ഉം അമേരിക്കയും ഒന്നിച്ച് പന്ത്രണ്ട് ദിന യുദ്ധത്തിലൂടെ ഇറാൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റീസ് കേപ്പബിലിറ്റീസൊക്കെ ഏതാണ്ട് ഇല്ലാതാക്കുകയും അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുകയും അതിൻ്റെ ആണവായുധ പദ്ധതിയെ ഏതാണ്ട് ഒരു രണ്ട് വർഷത്തേക്കെങ്കിലും പിറകോട്ടാക്കുകയും ചെയ്ത ഈ അവസരത്തിൽ വാസ്തവത്തിൽ സൗദി അറേബ്യക്ക് F-35-ൻ്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ ഈ ഇത്രയും നൂതന സാങ്കേതിക വിദ്യയുള്ള Israel ഇൻ്റെ ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജിനെ ബാധിക്കുന്ന ഒരു യുദ്ധവിമാനം ആ സൗദി അറേബ്യക്ക് വിൽക്കാൻ അമേരിക്ക എടുത്ത തീരുമാനം ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയോ മറ്റ് അറബ് രാജ്യങ്ങളോ പഴയതുപോലെ Israel ഇൻ്റെ ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളല്ല. ഒരു അറബ് രാജ്യവും വലിയ സൗഹൃദ ബന്ധങ്ങളൊന്നുമില്ല. ഇപ്പം ഡിപ്ലോമാറ്റിക് ബന്ധങ്ങളുള്ള ഈജിപ്തും ജോർദാനൊക്കെ സൗഹൃദ രാജ്യങ്ങളൊന്നുമല്ല, പക്ഷേ ഒരു ഒരു കൂൾ ആറ്റിറ്റ്യൂഡാണ്. എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഇന്ന് അമേ Israel ഇന് ഭീഷണിയായ രാജ്യങ്ങളല്ല അതിൻ്റെ ചുറ്റുമുള്ളത്. എന്നാലും സ്റ്റേറ്റ്ലെസ് ആയിട്ടുള്ള ശക്തികൾ, ഹമാസിനെ പോലെ, ഹൂത്തികളെ പോലെ, ഹെസ്ബുള്ളയെ പോലുള്ള ഒരുപാട് ശക്തികൾ ആ റീജിയനിലുണ്ട് എന്ന കാര്യം മറന്നുകൂടാ. അത്തരം സ്റ്റേറ്റ്ലെസ് ശക്തികളൊക്കെ ഉപയോഗിച്ചാണ് ഇറാൻ Israel ഇനെ എതിരെ നീങ്ങുന്നത്. ഇന്നത് ആ ഒരു ഭീഷണി ഏറെക്കുറെ ഇല്ലാതായി എന്ന് പറയാം. എപ്പോഴത്തേക്കും ഇല്ലാതായി എന്ന് പറയാൻ ആയിട്ടില്ലെങ്കിലും. അപ്പോൾ Saudi Arabia പോലുള്ള രാജ്യങ്ങൾക്ക് F-35 പോലുള്ള വിമാനങ്ങൾ കിട്ടുമ്പോൾ നാളെ എന്തായിരിക്കും എന്ന ഒരു ഭീതി ആണ് Israel ഇലെ ആളുകളെ ആശങ്കപ്പെടുത്തുന്നത്. ഇന്നുള്ള സമാധാനം എന്നത് പെർമനൻ്റ് ആയിട്ടുള്ള സമാധാനമല്ല. മിഡിൽ ഈസ്റ്റിൽ ഒരു പെർമനൻ്റ് സമാധാനം എന്നത് ഒരു മിഥ്യ മാത്രമാണ്. യുദ്ധങ്ങൾക്കിടയിലുള്ള അവസ്ഥ ആണ് സമാധാനം. അപ്പോൾ ഏത് സമയവും ഏത് രാജ്യവും Israel ഇന് ഭീഷണിയാവാം എന്ന ഒരവസ്ഥ Israel അനുഭവിക്കുന്നുണ്ട്. ഈ ഒക്ടോബർ ഏഴ് ഭീകരാക്രമണം നടന്നപ്പോൾ പോലും അബ്രഹാം ഉടമ്പടിയിൽ ഒപ്പിട്ട രാജ്യങ്ങൾ, യു എ ഇ, ബഹ്റൈൻ അടക്കമുള്ള സുഡാൻ, ഈ രാജ്യങ്ങളൊക്കെ Israel ഇനെ ആണ് കുറ്റം പറഞ്ഞത്. എന്നുവെച്ചാൽ Israel ഈ ഗാസയിൽ ജനസൈഡ് നടത്തുന്നതെന്നാണ്. അതിൻ്റെ അർത്ഥം യു എ ഇയോ അല്ലെങ്കിൽ ബഹ്റൈനോ സൗദി അറേബ്യയോ ഒന്നും ഹമാസിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളല്ല. ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ എപ്പോഴും Israel ഇൻ്റെ സുഹൃത്ത് രാജ്യങ്ങളായി മാറുമെന്നൊന്നും Israel ഇനോ മറ്റു രാജ്യങ്ങൾക്കോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് കൊണ്ട് മാത്രം കാര്യങ്ങളൊക്കെ ഭംഗിയാവും എന്ന് പറയാനുമാവില്ല.